Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ ഞാൻ ഡെയിലി റൊട്ടീൻ, അതായത് എൻ്റെ ഞാൻ വീട്ടിൽ ചെയ്യുന്ന കാര്യ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളുമായിട്ട് പങ്കിടാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇതൊരു ഡെയിലി വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ വീട്ടിലെ കുക്കിങ്, പിന്നെ ഡെയിലി ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്നുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീട്ടിലോട്ട് പോകാം നമുക്ക്.
അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പാത്രം കഴുകാണ് ഏറ്റവും ആദ്യത്തെ മെയിൻ നമ്മൾ പണി ചെയ്യുന്നത്. ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് പാത്രം കഴുകുമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് നമ്മളാദ്യം പാത്രം കഴുകുകയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ തൂത്തൊക്കെ വാരി അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി ആരംഭിക്കുകയാണ്. അപ്പം നമ്മളാദ്യം പാത്രം കഴുകി നമ്മൾ മടക്കി എല്ലാം എടുത്ത് വെക്കുകയാണ് പരിപാടി. നമ്മൾ കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഒരു ദിവസത്തെ നമ്മളെങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ലായിരിക്കും ചിലർക്ക്. പക്ഷേ അത് ഞാൻ ചിലരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഞാനങ്ങനല്ല, ഇച്ചിരി മടിയോടുകൂടിയാണ് എല്ലാം ഞാൻ ചെയ്യുന്നത്. പക്ഷേ എല്ലാം പക്ഷേ ഭയങ്കര നീറ്റായിട്ട് തന്നെ ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇച്ചിരി മടിയൊക്കെ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ പാത്രങ്ങളൊക്കെ ഞാൻ അതുകൊണ്ടാണ് രാത്രി കഴുകി വെക്കാത്തത്. ആ പിന്നെന്നാ ഇതും വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഇനിയിപ്പം നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്നും ബെറ്ററായിട്ട് തന്നെ ചെയ്യാൻ നമ്മൾ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനിയിപ്പം നമ്മൾ സർവ്വസാധാരണമായി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. അത് പഴയ ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അത് ഊറ്റി വാരി അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളത് സാമ്പാറാണ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അതിന് വേണ്ടി പച്ചക്കറി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് കഴുകി നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മളിനി സാമ്പാറുണ്ടാക്കാൻ പോകണം. പച്ചക്കറിയൊക്കെ നല്ലതായിട്ട് ഫ്രഷ് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് അയർക്കുന്നത്ത് നിന്ന് കിട്ടും. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് അയർക്കുന്നം. അയർക്കുന്നത്തിൽ നിന്ന് കിട്ടും. അത് പോയി വാങ്ങിച്ചിട്ട് നമ്മൾ ഡാഡിയാണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഫ്രഷ് സാധനങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അരിഞ്ഞ് കറി വെക്കാനുള്ള പരിപാടിയാണ് അടുത്തത്.
എല്ലാവരും നമ്മൾ ചെയ്യുന്ന പോലെ ഒരു അത്ര നീറ്റായിട്ടുള്ള ഒരു വീഡിയോ ഒന്നും അല്ലായിരിക്കും ഇത്. പക്ഷേ എന്നാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി അത് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും അല്ല ഇത്. നമ്മൾ ഡെയിലി നമ്മൾ വീട്ടിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതിനകത്ത്. അപ്പോൾ നമ്മൾ പച്ചക്കറിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മളൊന്ന് കുക്കറിലോട്ട് നമ്മൾ എല്ലാം മാറ്റുവാണ്. അത് നമ്മൾ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത്ര നേരം എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോൾ നമുക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞു. നാരങ്ങ ഫ്രിഡ്ജിൽ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് പിഴിയുകയാണ്. പിഴിഞ്ഞിട്ട് നമ്മൾ കുടിക്കാം. നമുക്ക് വെള്ളം, എനിക്ക് ക്ഷീണമുള്ളതുകൊണ്ട് ഞാനങ്ങനെ പലപ്പോഴും നാരങ്ങ വെള്ളം കുടിക്കാനുള്ള പ്ലാനിലാണ്. അപ്പം ഇതൊക്കെ തന്നെ എൻ്റെ പരിപാടി. എല്ലാ ദിവസവും നാരങ്ങ വെള്ളം കുടിക്കുക, അത് പഞ്ചസാര ഏറെ ഇട്ട് കുടിക്കണം. അതാണ് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ. നാരങ്ങ വെള്ളം ഇപ്പോൾ വെള്ളം ഒഴിച്ച് നാരങ്ങ കുടിച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അപ്പോൾ കുക്കറിലോട്ട് എല്ലാവരും മാറ്റി വെച്ചിട്ടുണ്ട്. അത് കാണിക്കുന്നുണ്ട് ഞാൻ നിങ്ങളെ. അപ്പം നാരങ്ങ വെള്ളം കുടിച്ചിട്ട് ഇരിക്കുകയാണ്. വേറെന്താ പറയുക, ഇനിയിപ്പോൾ നമ്മൾ അരപ്പ് കൂട്ടുക എന്നുള്ളതാണ്. അരപ്പ് സാമ്പാർ സാമ്പാറിനുള്ള അരപ്പ് കൂട്ടുക എന്നുള്ളതാണ്. അത് മീൻ വീഡിയോ ലൈക്ക് ഷെയർ.